ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഇൻട്രോ ഞാനും എൻ്റെ ആവക്കുട്ടനും കൂടിയാണ്. ഞങ്ങളുടെ ഒരു അടിപൊളി ദിവസമാണ് കേട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. ചുമ്മാറിലാണ്. അതെ, നമ്മുടെ ഇന്നത്തെ ഒരു ദിവസത്തെ വീഡിയോ ആണ്. അപ്പം ഇപ്പം അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ വന്നു കഴിയുമ്പോൾ അച്ഛനെ കൂടി കാണിക്കുന്നതായിരിക്കും അല്ലേ ആവൂട്ടാ? അയ്യടാ, നോക്കി കിടക്കാനുണ്ടോ ഫോൺ. ഇഷ്ടം, അങ്ങനെ ഇഷ്ടപ്പെടണ്ട കേട്ടോ, അങ്ങനെ ഇഷ്ടപ്പെടണ്ടേ. അപ്പം എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻസ് ആയിട്ട് അറിയിക്കുക. എല്ലാ കമൻസും വായിക്കുന്നുണ്ട്, ഭയങ്കര സന്തോഷം. കമൻസും സപ്പോർട്ട് കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കാനൊക്കെ മാക്സിമം ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ കുഞ്ഞു ചാനലാണല്ലോ, അപ്പോൾ അതിൽ വരുന്ന ഒരുപാട് കമൻറ്റുകളൊന്നുമില്ല. എന്നാലും നമ്മുടെ സമയം അനുസരിച്ചൊക്കെ എല്ലാ കമൻറ്റിനും നമ്മൾ റിപ്ലൈ ഒക്കെ കൊടുക്കുക. അപ്പോൾ അത് ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നല്ല അടിപൊളി വെയിലാണ് കേട്ടോ. നമ്മൾ കതക് തുറക്കുമ്പോൾ തന്നെ ഇവിടെ നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടെ നമ്മൾ തുണിയൊക്കെ ഇട്ടേക്കുന്നതുകൊണ്ട് അത്ര രസമൊന്നുമില്ല. അത് ആ ഭാഗത്തേക്ക് നോക്കണ്ട കേട്ടോ. ആരും നമ്മൾ ചെരുപ്പൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. അവിടെ നമ്മൾ തുണിയൊന്നും വെക്കാറില്ല. പിന്നെ ഫ്രണ്ടിലാണെങ്കിലും ഒരുപാട് പച്ചപ്പൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ കാണാൻ നല്ല രസമുണ്ട്. പിന്നെ ഇവിടെ നമ്മുടെ ചെടികളൊക്കെ ഉണ്ട്. ഈ ചെടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെൻ്റെ പ്രാണനും വായുവും ഒക്കെ കൊടുത്ത് ഞാൻ ഒരുപോലെ വളർത്തുന്നതാണ് കേട്ടോ. കാരണം എന്താണെന്നറിയില്ല, എനിക്കിതിനോട് ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിലാണെങ്കിൽ ഇത് കൊണ്ടുവച്ചിട്ട് അത് മുഴുവനും പോയി കേട്ടോ. എന്താ പറ്റി പോയെന്ന് അറിയത്തില്ല. പക്ഷേ ഇത് ഇങ്ങനത്തെ ചെടിയാണെങ്കിൽ ഇതിന് നമ്മൾ ഡെയിലി എന്ന് പറഞ്ഞ പോലെ വെള്ളം ഒഴിക്കണം കേട്ടോ. ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് പോലും എന്നെ പെട്ടെന്ന് ഇതിൻ്റെ ഇവിടെ അത്യാവശ്യം വെയിലടിക്കും. ഇപ്പോൾ വെയിലില്ലെന്നേ ഉള്ളൂ. പക്ഷേ കഴിയുമ്പോഴത്തേക്കും നല്ല രീതിയിൽ വെയിലടിക്കും. അപ്പോഴത്തേക്കും ഇതിൻ്റെ ചുവടെല്ലാം കൂടെ വറ്റി വറ്റി വരണ്ട് കിടക്കും. അപ്പം അങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അപ്പം ഞാൻ എന്നും വെള്ളം ഒഴിക്കുന്നുണ്ട്. ഈ ചെടിക്ക് എന്താണെന്ന് അറിയില്ല, ചെറുതായിട്ടൊരു ഇതുണ്ട് കേട്ടോ. എന്താ പറയുക, വെള്ളം ഒഴിക്കാതെ അതിൻ്റെ കുറവെല്ലാം വന്നാണോ എന്നറിയത്തില്ല. എന്തായാലും അതിൻ്റെ സൈഡിലൊക്കെ കാടിഷ്ടം പോലെ കിളുത്ത് വരുന്നുണ്ട് കേട്ടോ. ഞാൻ ഇത് ചെറുതാണ്, അപ്പോൾ അധികം നാളായില്ല വെച്ചിട്ട്. അതുകൊണ്ട് അധികം വെയിലടിക്കാതെ ഈ ഭിത്തിയുടെ സൈഡിലോട്ട് മാറ്റി വെച്ചേക്കുന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ പരിപാടികളൊക്കെ തുടങ്ങി. രാവിലെ ഞങ്ങൾ ഇന്നലെ റെഡിയാക്കി വെച്ച മാവ് അടിപൊളിയായിട്ട് പുളിച്ച് താണ്ടെ ചട്ടി നിറഞ്ഞ്, അതേ നമ്മുടെ ഇത് ചെരുവം നിറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. പാല് എനിക്ക് മാത്രം മതി. അതുപോലെ തന്നെ നമ്മൾ കുടിക്കാനുള്ള വെള്ളവും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇത് മുഴുവൻ കുടിച്ച് തീർക്കണം. വെള്ളം കുടിച്ച് കുടിച്ച് നന്നായിട്ട് വെള്ളം കുടിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മാവ് അടിപൊളിയായിട്ട് താട്ടെ കേട്ടോ. അത് ഞാൻ തവിയാക്കി വെച്ച് ഇളക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് അത് പകുതിയായി പോയി കേട്ടോ. അതുപോലെ നന്നായിട്ട് പുളിച്ചു. പക്ഷേ പുളിച്ചിത്രയും പൊങ്ങിയെങ്കിലും അതിന് ഓവർ പുളി കാര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ നമുക്ക് ഇപ്പോഴത്തേന് വേണ്ടി മാത്രമുള്ളത് എടുത്ത് ഉപ്പിട്ട് വെ ഉപ്പെടുത്ത് എടുത്ത് വെച്ചിട്ട് ബാക്കി നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എപ്പോഴെങ്കിലുമൊക്കെ ഞങ്ങളിങ്ങനെയാണ് കുറേ കുറച്ചേറെ ഉണ്ടാക്കി വെച്ചിട്ട് രണ്ട് രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ ഞങ്ങളെടുത്ത് ഇടയ്ക്കിടയ്ക്ക് ദോശയും ഇഡ്ഡലിയൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടാക്കി കഴിക്കും കേട്ടോ. അപ്പം എനിക്കുള്ള പാലിവിടെ തിളച്ച് ദാ തിളച്ച് പൊങ്ങി. അപ്പം ഈ ഒരു ചെറിയ പാത്രത്തിനകത്ത് മാത്രം മതി ഞങ്ങൾക്ക് രണ്ട് പേർക്കും ഒരു നേരത്തേക്കുള്ളത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അതിനകത്ത് മാത്രം ഉപ്പിട്ടിട്ട് എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയത്തില്ല, ഒരു സൈഡ് ക്യാമറ മറിഞ്ഞു പോയി കേട്ടോ. അപ്പം പാലൊക്കെ ഞാൻ അരിച്ചെടുത്തു. എനിക്ക് പാലിൻ്റെ അകത്ത് പാടാന്ന് പറയുന്ന സാധനം ഭയങ്കര അലർജി. പാലേ എനിക്കിഷ്ടമില്ല. പക്ഷേ ഇപ്പോഴത്തെ ചില പ്രത്യേക സാഹചര്യങ്ങൾ കൊണ്ട് ഞാൻ കുടിക്കുന്നതെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. എനിക്കിഷ്ടമില്ലാത്തൊരു സാധനമാണ്. പിന്നെ അങ്ങ് വിഷമിച്ചങ്ങ് കുടിക്കും. പിന്നെ പാട ഉണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, എന്നെ പെട്ടെന്ന് ഛർദ്ദിക്കും. അപ്പോൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊക്കെയാണ്. അപ്പം രാവിലെ ഒരു കോവയ്ക്ക മെഴുക്കുപുരട്ടി വെക്കാമെന്നുള്ള ഒരു പ്ലാനിലാണ് ഞാൻ കോവയ്ക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഫ്രിഡ്ജിൽ നിന്ന് ഒരു ആപ്പിൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് തണുത്ത് കഴിയുമ്പം കഴിക്കണം. അപ്പം അച്ചയ്ക്ക് തണുത്ത് കഴിയുമ്പോഴല്ല കേട്ടോ, തണുപ്പ് പോയി കഴിയുമ്പോൾ അച്ചയ്ക്ക് തണുത്തതൊന്നും കഴിക്കത്തില്ല. പിന്നെ പാലും കുടിക്കരുതെന്ന് പറഞ്ഞേക്കുന്നതുകൊണ്ട് പാലൊക്കെ ഇപ്പം എനിക്ക് മാത്രമേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് പിന്നെന്താ, പിന്നെ ഇറച്ചി മീനും മുട്ടയും ആ മുട്ടയുടെ വെള്ള അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കഴിക്കാം. അപ്പം ഞാനൊരു മീൻകറി വെക്കാൻ വേണ്ടി പോവാണ്. എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മീൻകറിക്കുള്ള സാധനങ്ങളൊക്കെ ഞാൻ ചേർത്ത് വെച്ചു. നേരത്തെ ഒന്നും ഇങ്ങനെയൊന്നും അല്ലായിരുന്നു, ഇങ്ങനെയല്ലായിരുന്നു ഞാൻ മീൻകറി വയ്ക്കുന്നത് വീട്ടിലൊന്നും. പക്ഷേ ഇപ്പം ഞാനൊന്ന് മാറ്റി ചിന്തിച്ച് നോക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇങ്ങനെയൊക്കെ കറി വെക്കുന്നത്. നേരത്തെ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കൂടെ ഒരുമിച്ച് ഒറ്റ ഇതാക്കി വെക്കുകയുള്ളൂ. എപ്പോഴാണ് ഈ സെപ്പറേറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ. പക്ഷെ കാണാനൊരു ലുക്കൊക്കെ ഉണ്ടായിരുന്നു. ടേസ്റ്റ് ഉണ്ടായിരുന്നോ എന്ന് ചോദിച്ചപ്പം കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞു കേട്ടോ. നമ്മുടെ ആവൂട്ടൻ ഉറങ്ങിപ്പോയി. വെറുതെ ആവൂട്ടൻ മാത്രമല്ലായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചൂടായി കഴിഞ്ഞാൽ അവൾ തൊട്ടിലിൽ കിടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ കട്ടിലേ കിടത്തിയേക്കാണ്. എപ്പോഴും എപ്പോഴും അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കണം കേട്ടോ. നമ്മളിങ്ങനെ സ്റ്റെപ്പ് കയറി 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 നമ്മൾ തന്നെ മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നേരെ നേരത്തെ നിലയിലാണ് നമ്മുടെ ടെറസ്. ഇവിടെ ആവശ്യമില്ലാത്ത കുറേ കസേരയൊക്കെ കൊണ്ടിട്ടിട്ടുണ്ട്. അത്ര വൃത്തിക്കൊന്നും അല്ല കേട്ടോ ഇവിടെ കിടക്കണേ. അയ്യോ, തുറക്കാൻ പറ്റണില്ലല്ലോ. അപ്പോൾ ആ ഓക്കെ. അയ്യോ, ഭയങ്കര കാറ്റാ. ഇതാണ് നമ്മുടെ അതിമനോഹരമായ ടെറസ്. നമ്മുടെ അല്ല കേട്ടോ, നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റിൻ്റെ രസമില്ലേ കാണാൻ. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ കട്ടപ്പന ഫുള്ളും കാണാം. അത് ഇന്നാളെ ഈ കഴിഞ്ഞ സൈഡ് വീട്ടിൽ ഞാൻ കാണിച്ചായിരുന്നു തോന്നുന്നു കേട്ടോ. ഒരു സൈഡിൽ നോക്കിക്കഴിഞ്ഞാൽ നല്ല പച്ചപ്പും പരിതാപമൊക്കെയാണ്, ഹരിതാപമൊക്കെയാണ്. അപ്പുറത്തെ സൈഡിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഭയങ്കര ടൗണ്. ഇവിടെ നമ്മുടെ വാട്ടർ പ്യൂരിഫിക്കേഷൻ സംഭവങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഇതിന് മണ്ടയിലാണ് കേട്ടോ നമ്മുടെ ടാങ്ക് വരുന്നത്. ടാങ്ക് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഈ പണിതിട്ടേക്കുന്നതാണ്, അല്ലാതെ നമ്മൾ മേടിക്കുന്ന സംഭവമല്ല. ഇതുകൊണ്ട് ഇതുണ്ടോ, ഈ വീതിക്ക് നമ്മുടെ ടാങ്ക് അവിടെ സെറ്റായിട്ടുണ്ട്. ഇത് മുകളിലേക്ക് കയറി പോകാനുള്ള മുക്കാലി, മുക്കാലി അല്ലല്ലോ, തോണി എന്തൊരു സംഭവം. ഭയങ്കര കാറ്റാണ്, ഇവിടെ നിൽക്കാനേ പറ്റത്തില്ല.
നമ്മളങ്ങനെ വൈകിട്ടത്തെ ഫുഡ് കഴിക്കുകയാണ് കേട്ടോ. അത്താഴം ഇന്ന് സ്പെഷ്യലാണ്. എന്തൊക്കെയാ?
അൽഫാം, Fried rice.
ആ, ഇത് എഗ് ഫ്രൈഡ് റൈസ്, കൂടെ ഒരു കുറ്റി പുട്ടും ഒരു ശാലം പുട്ടും. ഇതാണ് ഞങ്ങളുടെ ഫുഡ്. ആമക്കുട്ടൻ ഞങ്ങൾ കണ്ണെത്തുന്ന ദൂരത്ത് ദാണ്ട് ഇവിടെ കിടപ്പുണ്ട്. മിക്കവാറും അത് കഴിച്ച് തിന്നുമ്പോൾ അവൾ വഴക്കുണ്ടാക്കും. ഞാൻ ചിക്കനൊന്നും കഴിക്കില്ല, ചിക്കൻ്റെ ഐറ്റംസ് അങ്ങനെയൊന്നും കഴിക്കില്ലാത്തത് കൊണ്ടാണ് എനിക്ക് എഗ് റൈസ് അല്ലേ? അങ്ങനെയുണ്ട്, നല്ലതാണോ? എല്ലാ പ്രാവശ്യം മേടിക്കുന്നിടത്ത് നല്ല വേറെ സ്ഥലത്തു നിന്നാണ് മേടിച്ചല്ലേ? കൊള്ളാമോ? മറ്റേ ഈ സാധനത്തിന് എന്നാ സാധനം ദോശ പോലെ ഇരിക്കുന്ന സാധനം,
Kubus.
അതാണ് കുബൂസ്. ഓ, ചേട്ടായിയുടെ ഫേമസ് ആയിട്ടുള്ള ചേട്ടാ ഇരുപത്തിനാല് മണിക്കൂറും പറയുന്ന ഉണക്ക കുബൂസ്. അപ്പം ഓക്കെ, കഴിക്കാം അല്ലേ?
അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം എന്താ പറയുക, ഒരു ദിവസത്തെ കുറച്ച് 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 കാര്യങ്ങളേ ഉള്ളൂ. ഇന്നത്തെ ദിവസത്തിന് കുറേയധികം പ്രത്യേകതകളുണ്ട് പ്രത്യേകതകളുണ്ട്. എമർജൻസി കുറച്ച് സ്ഥലത്ത് പോകേണ്ടതൊക്കെ ഉണ്ട്. അപ്പം എന്താ പറയുക, അതുകൊണ്ട് നമ്മൾ ഡേ ഇൻ my life എടുത്തതിന് ശേഷം അതിന് പിറ്റേന്നാണ് കേട്ടോ ഈ വൈൻഡപ്പ് എടുക്കുന്നത്. കാരണം ഞാൻ മറന്നുപോയി വൈൻഡപ്പ് എടുക്കാനായിട്ട് എടുക്കാനായിട്ട് നമ്മൾ എഡിറ്റ് ചെയ്ത് ഇടാൻ നേരം നോക്കിയപ്പോഴാണ് വൈൻഡപ്പ് ഇല്ല എന്നുള്ളത് മനസ്സിലായത്. അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഇപ്പോൾ ഈ വൈൻഡപ്പ് എടുക്കുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കുറേ സ്ഥലത്ത് പോകാനുണ്ട്, കുറേ പരിപാടികളുണ്ട്. അതിൻ്റെ ഇടയിൽ വീട്ടിൽ വിളിച്ചിട്ടില്ല ഇതുവരെ. വീട്ടിൽ വീട്ടിൽ വിളിക്കുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫോൺ, എൻ്റെ ഫോൺ എന്ന് പറഞ്ഞാൽ മിക്ക സമയത്ത് സൈലന്റ് ആയിരിക്കും. ഞാൻ ഈ കുറേ മെസ്സേജുകൾ ഇങ്ങനെ വരുമ്പോൾ പറ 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 പറന്ന് സൗണ്ട് അടിക്കുമ്പോഴത്തേക്ക് അവൾ ഉറങ്ങുവാണെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാവുമെന്ന് ഓർത്തുകൊണ്ട് സൈലൻ്റ് ആക്കി വെക്കും. അപ്പം മമ്മി ഒരു പ്രാവശ്യം വിളിക്കും, മമ്മി വിളിഞ്ഞ ഇപ്പം ഞാൻ അറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് മമ്മീനെ തിരിച്ച് വിളിച്ച് കഴിഞ്ഞാൽ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യക്കുട്ടൻ്റെ കയ്യിലായിരിക്കും ഫോൺ. അവൻ എന്ത് ചെയ്യും, അവൻ കട്ടാക്കി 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 വിടും. അവന് തോന്നുവാണെങ്കിൽ അവൻ എടുക്കും. അങ്ങനത്തെ ഒരു പരിപാടിയാണ്. അവന് തോന്നണം എടുക്കണോ വേണ്ടയോ എന്ന് അവൻ ആലോചിച്ചിട്ട് ചില സമയത്ത് മാത്രമേ എടുക്കുകയുള്ളൂ. അതുമല്ല, എടുത്തു കഴിഞ്ഞാൽ രണ്ട് മിനിറ്റ് സംസാരിച്ചിട്ട് അവൻ ഫോൺ കട്ട് ചെയ്തിട്ട് അവൻ ആ ഫോൺ എടുത്ത് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ വീഡിയോ എന്തെങ്കിലും കാണും, അങ്ങനത്തെ പരിപാടിയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് വീട്ടിൽ വിളിച്ചിട്ട് അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഇനി എപ്പോഴെങ്കിലും മമ്മി ഫ്രീ ആകുമ്പോൾ മമ്മി ഇങ്ങോട്ട് വിളിക്കും. അപ്പോൾ അതാണ് അതിൻ്റെ അവസ്ഥകളൊക്കെ. വലിയ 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 ലോറികളൊക്കെ പോകുന്നുണ്ട് കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞാൻ ഒന്നും പറഞ്ഞായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.